ഞാൻ എന്റെ അക്കല്ലേ ചോദിക്കണത്, എനിക്ക് കിട്ടണ്ടേ? അതൊന്നും നടക്കൂല. ആ ഇജ്ജെങ്ങട്ടാണാ പോണ്ടത്?
ഇപ്പൊ ഞാൻ വെന്നീര് വരെ ഒന്ന് പോവാ.
ആ ഇയ്യ് വെന്നൂര് പിന്നെ പോവാ. ഇജ്ജ് വേം മൂഴിക്ക പോയിട്ട് അമ്മവാക്കാനെ കണ്ടിട്ട് ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്ക്. ഇതിപ്പോ കൊറേ ആയി, മൂന്നാല് മാസം കഴിഞ്ഞ്.
ആ ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ തന്നെ പോയിക്കോളാം.
ഇപ്പൊ തന്നെ വേം പോയോ?
ആ ആയിക്കോട്ടെ. ആ
ആ ഇങ്ങോട്ട് കേറടാ. അല്ല, എൻ്റെ ഉമ്മാനെ ഈ ബൈക്കൊന്നും കാണാനില്ലല്ല.
എങ്ങനെ ഇങ്ങോട്ട് വരിക? നിങ്ങൾ അമ്മാരത്തെ പണിയല്ലേ ചെയ്തത്. ഉമ്മാക്ക് കൊടുക്കാനുള്ളതൊന്നും നിങ്ങൾ കൊടുത്തിട്ടില്ല.
ഞാനതിന് ഉമ്മാൻ്റെ ഒന്നും പുടിച്ചിട്ടില്ലല്ല. ഞാൻ തരാന്ന് പറഞ്ഞ നിങ്ങൾക്ക് മാണ്ടാഞ്ഞിട്ടല്ലേ?
നിങ്ങളതിനി എന്തെങ്കിലും തരാറിഞ്ഞിട്ട് കാര്യമില്ലല്ല. തരാനുള്ള കണക്കോളം തരണ്ടേ?
എനിക്ക് എങ്ങനെയാണ് ഇവിടെ വന്നാണ്ട് ഇങ്ങനെ കണക്ക് പറയാൻ തോന്നിയത്? അന്നെ ഞാൻ എങ്ങനെ നോക്കിയതാ. ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്.
അത് ഞാൻ ഇവിടെ നിൽക്കാൻ വന്നൊന്നുമല്ല, ബാക്കി എന്റെ ഉപ്പ പറഞ്ഞോളൂ. ഞാൻ പോവാണ്.
ഇതിന്റെ മോൻ അവിടെ നാട്ടി പറഞ്ഞയച്ചില്ലേ? അത് ഓൻ കൂടി അവകാശപ്പെട്ടതല്ലേ?
അവന് ഞാൻ ആട്ടിയിട്ടും കാട്ടിയിട്ടൊന്നുമില്ല. അവനോട് ഞാൻ പോകാൻ പറഞ്ഞു. അവൻ ഒരു അമ്മോനോട് പറയാൻ പറ്റിയ വർത്താനാ പറഞ്ഞേ.
അത് നിങ്ങളെ സ്വഭാവം കൊണ്ട് തന്നെ.
പൊന്നാരളിയാ, ആകെപ്പാടുള്ളത് പന്ത്രണ്ട് സെന്റല്ലേ. അവൾക്കുള്ള അവകാശത്തിന്റെ പുറമെ അവളെ പണ്ടം ബാപ്പ എടുത്തതിന് ബദല് രണ്ട് സെന്റും കൂടി തരാന്ന് ബാപ്പ മരിച്ചതിന് മുമ്പ് പറഞ്ഞതല്ലേ. അത് തരാൻ ഞാൻ തയ്യാറാണ്. അതിന്റെ അപ്പുറങ്ങൾ ചോദിച്ചാൽ ഞാൻ എൻ്റെ പെര പൊളിച്ചേണ്ടി വരൂലേ?
പൊളിച്ചണ്ടി വന്നാ പൊളിച്ചണ്ടി വരും. അന്ന് എന്റെ ഇളയ പെങ്ങളെ കെട്ടിച്ചാൻ വേണ്ടിയിട്ട് വാപ്പെടുത്തത് മുപ്പത് പവനാ. ഇന്നിപ്പോ അതിന് എത്ര ഉറുപ്പ്യന്റെ മുതലാ?
അളിയാ, അന്ന് മുപ്പത് പവൻ എടുത്തെന്ന് പറഞ്ഞാലേ ഒരു പവന് നാലായിരം റുപ്യ വില ഉള്ളതാണ്. ഇന്നത്തെ വില കണക്കൂട്ടിയാൽ എങ്ങനെ ശരിയാവോ? അന്ന് ആ രണ്ട് സെന്റ് തരാന്ന് പറഞ്ഞത് ഈ മുപ്പത് പവനെക്കാട്ടിയും വില ഉണ്ടായിരുന്നു.
അത് ഇച്ചിപ്പോ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ആ മുപ്പത് പവൻ ഇപ്പൊ എന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് എത്ര സെന്റ് സ്ഥലം വാങ്ങായിരുന്നു?
എന്താ അളിയാ ഈ പറഞ്ഞത്? ഓളെ അവകാശവും ഈ പറഞ്ഞ രണ്ട് സെന്റും തന്നാല് പിന്നെ കുഞ്ഞോക്ക് കൊടുക്കാനുള്ള അവകാശം സ്ഥലയിലില്ല. അതിനുള്ള പൈസ ഞാൻ വേറെ ഉണ്ടാക്കിയിട്ട് വേണം. എന്നെ നടുറോട്ടിലിറക്കിയിട്ട് എന്താ അളിയാ അങ്ങ് കിട്ടാള്?
അതൊന്നും പറഞ്ഞാ പറ്റൂല. ഞങ്ങൾക്ക് തരാനുള്ളത് എത്രയും പെട്ടെന്ന് തരാനുള്ള വയ്യുണ്ടാക്കുക. ആ മുപ്പത് പവൻ ഉണ്ടെങ്കി ഇപ്പൊ എന്തെല്ലാം കാര്യങ്ങൾ നടന്നിന്ന്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ആ എന്തല്ലേ വരാൻ പറഞ്ഞേ?
അതെ, പെരേക്ക് ഇപ്പൊ നമ്മളാണ് പോണ്ട. അവിടെ മായങ്കാക്കിയും താത്തയുണ്ട്. അവരെ നിലപാടൊക്കെ എനിക്കറിയല്ല. എന്താ എൻ്റെ അഭിപ്രായം?
ആ കുഞ്ഞോള് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ അറിഞ്ഞേ. എന്റേതായിട്ടുള്ള നിലപാടല്ല, കുഞ്ഞോളാണല്ലോ ഇപ്പൊ ഇതൊക്കെ പറയേണ്ടത്. അപ്പൊ അവള് പറയണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവളെ കെട്ടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ ഉപ്പ കടക്കാരനായത്. അപ്പൊ അതുകൊണ്ട് ഓളതില് അവകാശം വേണ്ടാന്നാണ് പറയണത്. നിങ്ങളേതായാലും അവർക്ക് കൊടുക്കാനുള്ള ഏതായാലും നിങ്ങൾ കൊടുത്ത് ക്ലിയർ ആയിക്കളി. എനിക്കിതിൽ അത്രേ പറയാനുള്ളൂ.